കൊതുക് ശല്യം പോകാൻ വേണ്ടി ഗ്രാമ്പു വറുത്തെടുക്കാം. പിന്നെ രണ്ട് വെളുത്തുള്ളി അതിനോടൊപ്പം ഇടാം. ഇത് വറുത്തിട്ട് വേണം പൊടിച്ചെടുക്കാൻ. വറുത്ത് പൊടിച്ചെടുക്കുക. ഗ്രാമ്പൂവിൻ്റെ മണം കൊതുകിന് ഈച്ചയ്ക്കൊന്നും പറ്റില്ല. അവർക്ക് സ്മെല്ല് കേൾക്കുന്നവർ മാറിപ്പോകും പെട്ടെന്ന്. ചട്ടിയിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഗ്രാമ്പു പൊടിച്ചത്, പിന്നെ രണ്ട് വെളുത്തുള്ളി. ഇതിൻ്റെ മണം കേൾക്കുമ്പോൾ ഈച്ച കൊതുകൊക്കെ പോകും. നന്നായി തിളച്ച് സ്മെല്ല് പുറത്തേക്ക് വന്നു തുടങ്ങി. അരിവേപ്പിച്ചിരി ഇട്ട് കൊടുക്കുക. അരിവേപ്പിൻ്റെ മണം കൊതുകിന് പറ്റില്ല. ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ കത്തിച്ച് കൊടുക്കുക. കുറച്ച് നേരം കത്തിച്ച് വെച്ചാൽ മതി. ഇത് അരിവേപ്പില ഇട്ടിട്ടുണ്ട്. അരിവേപ്പില ഇട്ട് കത്തിക്കുമ്പോൾ ഇച്ചിരി സ്മെല്ലുണ്ട്, പക്ഷെ കൊതുകിൻ്റെയൊക്കെ ശല്യം പോയി കിട്ടും. അതൊരു ഉപകാരമാണ്. പിന്നെ ഇച്ചിരി കാപ്പിപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. മണം കൊതുകിന് ഇഷ്ടമല്ല, അതിൻ്റെ മണം കെട്ട് മാറിപ്പോവും. ചെറുതായിട്ട് ഇതിലേക്ക് എണ്ണയിലേക്ക് ചാടൂ. ഒരുപാട് ഫലപ്രദമാണ്. പരീക്ഷ റിസൾട്ട് കിട്ടും. പരീക്ഷിച്ച് നോക്ക്. എണ്ണ ചൂടായി നിൽക്കുമ്പോൾ വേണം ഈ ആര്യവേപ്പില ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരാൻ വേണ്ടി.